നിവർത്തന പ്രക്ഷോഭം എന്താണ്? ഈ നിവർത്തന പ്രക്ഷോഭം എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്താണ് നിവർത്തനം? അബ്സ്റ്റൻഷൻ എന്ന ഇംഗ്ലീഷ് വാക്കാണ് നിവർത്തനം, വിട്ടുനിൽക്കുക. എന്താണ്? തിരുവിതാംകൂറിൽ സർ CPയുടെ കിരാത ഭരണത്തിനെതിരെ സി കേശവൻ നയിച്ച നവോത്ഥാന സമരമാണ് ഈ നിവർത്തന പ്രക്ഷോഭം എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കിരാത ഭരണത്തിനെതിരെ ഉത്തരവാദിത്വ സർക്കാർ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി കേശവൻ ബ്രിട്ടീഷ് ദിവാനായിരുന്ന CPയെ അദ്ദേഹം അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത് "We needn't this beast" എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് ഈ ജന്തുവിനെ ആവശ്യമില്ല, നമുക്ക് ഈ ജന്തുവിനെ ആവശ്യമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ധൈര്യം കാട്ടിയ സി കേശവനെ വിചാരണയിലൂടെ 2 വർഷം അദ്ദേഹം തടങ്കലിൽ അടയ്ക്കപ്പെട്ടു. ഈ വാചകം തന്നെയാണ് നമുക്ക് ഈ വാട്ടർ പള്ളിക്കെതിരെ ഉപയോഗിക്കേണ്ടത്. We needn't this animal. ഈ മൃഗത്തെ അല്ലെങ്കിൽ ഈ ജന്തുവിനെ, വെള്ളാപ്പള്ളി എന്ന ഈ കിരാതനെ നമുക്ക് ആവശ്യമില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കണം. അതിനുവേണ്ടി ഈ സമ്മേളനം, അതുകൊണ്ടാണ് നമ്മൾ ഈ നിവർത്തന പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ നമ്മൾ ഇടയായത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് വൈകിയ ഈ വേളയിൽ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇവിടെ പല ദേശത്തു നിന്നും പാരിപ്പള്ളിയിൽ നിന്നും തന്നെ നിരവധി ആളുകൾ വരികയുണ്ടായി. അവർക്കെല്ലാം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഗുരുദേവൻ.
ഇവിടെ ഈ ചൂട് സഹിച്ചിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിനീതമായ നമസ്കാരം. ഇതിനെക്കുറിച്ച്, അതായത് നമ്മൾ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് നമ്മുടെ ചെയർമാനും വൈസ് ചെയർമാനും അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകരായ എല്ലാവരും അതിന്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, SNDP യോഗത്തിന് എന്തെങ്കിലും ഒരു മോഷണം അല്ലെങ്കിൽ ഒരു കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് സൈഡ് നിന്നിരിക്കുന്ന കുറെ പേര് വേറെയുണ്ട് പിന്നില്. ആരാന്നറിയാമോ? അറിയത്തില്ലേ? യൂണിയൻ സെക്രട്ടറിമാര്. യൂണിയൻ സെക്രട്ടറിമാര് ശരിക്കും സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഓരോ ഇലക്ഷനും ജയിച്ചു വരുന്നത്. അതായത് എന്നോട് പലരും ചോദിക്കാറുണ്ട്, വെള്ളാപ്പള്ളി നിങ്ങളൊക്കെ പറയുന്ന പോലെ ഒരു മോഷ്ടാവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സമുദായ ദ്രോഹിയാണെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ഓരോ വർഷവും ജയിച്ചു വരുന്നു എന്ന്. എന്റെ നാട്ടിൽ, എന്റെ വീട് കോട്ടയം നീണ്ടൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുന്ന് ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. അവരുടെ എല്ലാം വിചാരം സപ്പോർട്ട് ചെയ്ത് ജനം നിന്നിട്ടാണ് വെള്ളാപ്പള്ളി ജയിച്ചു വരുന്നതെന്നുള്ളതാണ്. പക്ഷെ വാസ്തവത്തിൽ വെള്ളാപ്പള്ളി ജയിക്കുന്നത് എങ്ങനെയെന്ന് അതിനകത്ത് കൂടെ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള പലർക്കും അറിയാം. കാരണം ജയം നമ്മുടെ ശാഖയിൽ നിന്ന് പോകുന്ന ഒരാൾ പോലും വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. കാരണം എന്റെ കുടുംബത്തും പല പോലീസുകാരും ഉണ്ടായിരുന്നു. അതിനകത്ത് അവിടെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ആലപ്പുഴയിൽ കണിച്ചുകുളങ്ങര ഡ്യൂട്ടിയിലുള്ള എന്റെ സഹോദരൻ, എന്റെ അച്ഛന്റെ ചേട്ടന്റെ മോൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വോട്ടുണ്ടെങ്കിൽ വരണ്ട കേട്ടോ, ഇവിടെ വോട്ട് നടക്കത്തില്ല. ഇവിടെ വോട്ട് നടക്കുന്നത് അയാളുടെ ഷാപ്പിലെ പണിക്കാരും അതേപോലെ തന്നെ ബംഗാളികളും തമിഴന്മാരും കൂലിപ്പണിക്കാരും ഷാപ്പിന്റെ ബിനാമികളും അവരൊക്കെ മാത്രമേ വോട്ട് ചെയ്യാറുള്ളൂ. നിങ്ങൾ വെറുതെ കഷ്ടപ്പെട്ട് ഇവിടം വരെ വരണ്ട, വന്നാൽ ബിരിയാണിയും തിന്ന് കള്ളും കുടിച്ച് വീട്ടിൽ പോകത്തേ ഉള്ളെന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു ഇലക്ഷനിലൂടെയാണ് ഇവര് കയറി ഓരോ പ്രാവശ്യവും കയറി വരുന്നത് ശാഖയിലെ അല്ലെങ്കിൽ യൂണിയന്റെ സപ്പോർട്ടോട് കൂടിയാണ്. യൂണിയൻ നേതാക്കന്മാരാണ് ഏറ്റവും കൂടുതൽ വളമായിട്ട് നിന്നിരിക്കുന്നത്. അവരൊക്കെയാണ് ഈ പിടിച്ചുപറിക്ക് വേണ്ട അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളാപ്പള്ളിയെ മാത്രം നമ്മൾ കരിമ്പട്ടിയിൽ പെടുത്തണ്ട. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള സർവ വ്യക്തികളും ഇന്ന് കൂടെ നിൽക്കുന്ന സർവ നേതാക്കന്മാരും കള്ളത്തരത്തിന്റെ ഒരു പങ്ക് പറ്റിയിട്ടുള്ളതാണെന്ന് ഞാൻ യാതൊരു സംശയം കൂടാതെ പറയുകയാണ്. പിന്നീട് നിങ്ങളൊക്കെ ചിലപ്പോൾ ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കണ്ടു കാണും, നടേശന്റെ മകൻ ഇപ്പൊ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്, തുഷാർ. ഞങ്ങളുടെ നാട്ടിലാണ് നിൽക്കുന്നത്. തുഷാറിന്റെ ചില ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കണ്ടാൽ തോന്നും നമ്മളൊക്കെ ഏതാണ്ട് വലിയ അപരാധം ചെയ്ത സമുദായത്തിൽപ്പെട്ടവരെ പോലെയാണ്, അദ്ദേഹം മാത്രം ഒരു തെറ്റും ചെയ്യാത്ത വന്ന കുടുംബത്തിലേതാണെന്ന്. അതായത് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ചെത്തരുത്, കൊടുക്കരുത്, കുടിക്കരുതെന്ന് പറഞ്ഞ വാക്യത്തെ അദ്ദേഹം വളച്ചൊടിച്ച് പറഞ്ഞിരിക്കുന്നത് വിദേശ മദ്യം ഉപയോഗിക്കാം, കള്ള് മാത്രം ഉപയോഗിക്കരുതെന്നാണ് ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്. അത് പറയാനുള്ള കാരണം കൂടി പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ അല്ലെങ്കിൽ ഭർത്താവ് ചെത്താൻ പോകുമ്പോൾ ഭാര്യയും പെൺമക്കളുമാണ് വീട്ടിൽ വിൽപ്പന നടത്തുന്നത്. അവിടെ വേറെയും പല തൊഴിലുണ്ടെന്ന്. ആ ഫേസ്ബുക്ക് കണ്ടിട്ട് എത്ര പേര് പ്രതികരിച്ചു എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ പ്രതികരിച്ചു. തുഷാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, തുഷാറെ, നിന്റെ അപ്പന്റെ അമ്മ ഷാപ്പിൽ കറിക്കാരിയായിരുന്നെങ്കിൽ, കറി വിൽപ്പനക്കാരിയായിരുന്നത് കൊണ്ട് നിങ്ങളുടെ പാരമ്പര്യമാണ് ഈഴവ സമുദായത്തിന് മൊത്തമെന്ന് പറയുന്നത് വെറും അസഭ്യ വാക്കുകൾ മാത്രമാണ്. ഞങ്ങളെ പോലുള്ള ഈഴവ സമുദായത്തിൽ ജനിച്ചിട്ടുള്ള ഞങ്ങളുടെ പൂർവികര് ഒരിക്കലും അത്തരം തൊഴിലിന് പോയിട്ടുള്ളവരല്ല. സ്വന്തം കുടുംബത്തിന്റെ ചരിത്രം ഫേസ്ബുക്കിലൂടെ കുറിച്ച് സ്വയം അപമാനപ്പെടരുതെന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു കാര്യം സത്യമാണ്, ഇവർക്കൊക്കെ സ്ഥാനമാനങ്ങൾ മാത്രം മതി, സമുദായത്തിന്റെ വളർച്ചയെ കുറിച്ചല്ല. സമുദായം ഏത് നിലയിൽ വളർന്നു വന്നെന്ന് അവർ ചിന്തിക്കുന്നില്ല. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ഥാനാർത്ഥി പ്രസംഗിച്ചു എന്ന് പറയുന്ന ഞാൻ കേട്ടു, പ്രസംഗിക്കുന്ന കേട്ട്, വെള്ളാപ്പള്ളി നടേശൻ മൈക്രോ ഫൈനാൻസ് തുടങ്ങിയതിന് ശേഷമാണ് ഈഴവ സ്ത്രീകൾ നല്ല സാരി പാവാട, അടിപ്പാവാട, സാരിക്ക് മാച്ച് ചെയ്യുന്ന പാവാട ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയുണ്ട്. ഒരുപക്ഷെ ഇതിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും.
ഏത് വീട്ടിലാണ്, ഈഴവരുടെ ഏത് വീട്ടിലാണ് ഇതുപോലത്തെ ഗതികേട് ഉണ്ടായിരുന്നത്? ഗതികേട് പൊതുവെ എല്ലാ സമുദായത്തിലും ഉണ്ടായിരുന്നു, ഈഴവർക്ക് മാത്രമല്ല. ഒരു കാലഘട്ടത്തിൽ, അതായത് ഇന്ന് എന്നെയും എന്റെ പൂർവികരുടെയൊക്കെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ദാരിദ്ര്യവും സാമ്പത്തിക പിന്നോക്കവും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷേ എന്ന് വെച്ച് വെള്ളാപ്പള്ളി നടേശന്റെ പാവാട ഉടുത്തിട്ടാണ് ഈഴവ സ്ത്രീകൾ മിടുക്കരായി ഡ്രസ് ചെയ്ത് നടക്കുന്നെന്ന് പറഞ്ഞ ആ സ്ഥാനാർത്ഥിക്കും ഞാൻ തക്കതായ മറുപടി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളാപ്പള്ളിയോ മകനോ അണ്ടർസ്കേർട്ട് മേടിച്ച് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചോ, ഞങ്ങളൊക്കെ പണ്ട് മുതലേ നല്ല അണ്ടർസ്കേർട്ട് തന്നെ ഉപയോഗിച്ച് ജീവിച്ചിട്ടുള്ളതാണ് എന്ന് ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥിക്ക് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രതികരിക്കുക. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ആർ ശങ്കറും ഡോക്ടർ പൽപ്പുവും അതേപോലെ തന്നെ സി കേശവനും ഇങ്ങനെ ഒത്തിരി പേരുടെ സഹോദരനയ്യപ്പൻ ഇവരൊക്കെ ചെയ്തതൊക്കെ തെറ്റായിരുന്നു. അതുവരെയുള്ള ഈഴവരാരും ഈഴവ സമുദായത്തിലുള്ളതെന്ന് പറഞ്ഞിട്ടില്ലേ? എന്നോട് പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ശ്രീനാരായണ ഗുരുവിന്റെ ഫോട്ടോയും ഉണ്ടായിരുന്നു, പ്രാർത്ഥനയുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ പൂർവികര് ഏതോ പ്രസ്ഥാന ഏതോ ഇസത്തിന്റെ പുറകെ നടന്നതുകൊണ്ട് ഗുരുദേവനെ അറിയുകയും പഠിക്കുകയും ചെയ്യാതിരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ ദുർബുദ്ധി വന്നതാണ്. ഞങ്ങൾ ജനിച്ച കാലം തൊട്ട് ഗുരുദേവന്റെ പാരമ്പര്യം പിന്തുടർന്ന് ജീവിക്കുന്നവരാണ്. അതിനുവേണ്ടി എന്തും ചെയ്യും.
ശ്രീനാരായണീയരെ, ഗുരുധർമ്മം ജയിക്കട്ടെ. ഏറെക്കാലമായി, ഏകദേശം 25 വർഷത്തോളമായി വെള്ളാപ്പള്ളി നടേശൻ ബഹുമാന്യനായ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ഭരണ നിർവഹണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ മുഴുവനും 50 വർഷത്തേക്ക് പുറകിലേക്ക് പോയി എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ആ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചു, BDJS, Bharat Dharma Jana Sena. എന്തിനു വേണ്ടിയായിരുന്നു? സിഗരറ്റ് കറവെടുത്ത് മുട്ടിന്റെ മേളിൽ വെച്ചിട്ട് 38 സ്ഥാനാർത്ഥികളെ എഴുതി കൊടുത്തു. ഈ സമാജത്തിൽ നിന്നും പണം പിരിച്ച് കോടികൾ ഉണ്ടാക്കി ഈടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായി. നമുക്കെന്ത് ഫലം? ഈ സമാജത്തിന്റെ പേരിൽ എത്ര IAS-കാരുണ്ട്, എത്ര IPS-കാരുണ്ട്, എത്ര IFS-കാരുണ്ട്? ചിന്തിച്ചിട്ടുണ്ടോ? എത്ര യൂണിവേഴ്സിറ്റികൾ കൃത്യമായ രീതിയിൽ പഠനങ്ങൾ നിർവഹിക്കുന്നു? നമുക്കെന്തുണ്ട്?
ഈഴവൻ ജാതി പറഞ്ഞാൽ വർഗീയം, മറ്റുള്ളവർ പറയുമ്പോൾ അത് സ്വാതന്ത്ര്യം. ഈ ഇരട്ടത്താപ്പ് തുടങ്ങിയിട്ട് എത്ര കാലമായി? പ്രതികരിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ കുട്ടികളിലേക്ക് ഈ സമാജത്തിന്റെ വേരുകൾ ഇറക്കിക്കൊണ്ടു ചെല്ലുവാൻ ഈ സമാജത്തിലെ എത്ര വ്യക്തികൾക്ക് സാധിച്ചു എന്ന് നെഞ്ചത്ത് കൈവച്ചെന്ന് ചിന്തിച്ചു നോക്കൂ. വരും തലമുറ ഈ പ്രസ്ഥാനത്തിൽ ഇല്ല എങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഡിഗ്രിക്ക് ചേരണമെങ്കിൽ, പ്ലസ് ടുവിന് ചേരണമെങ്കിൽ 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്ന നേതൃത്വം എന്നുണ്ടായി? അവർക്ക് വേണ്ടി സ്തുതിപാലനം നടത്തുന്ന സ്തുതിപാലകരും എച്ചുത്തീനികളും എന്നുണ്ടായി? അന്ന് ഈ സമാജം നശിച്ചു തുടങ്ങി. കള്ളുകച്ചവടക്കാരന് വേണ്ടി ശ്രീനാരായണ ധർമ്മ പരിപാലനം നടത്തേണ്ട സന്യാസിമാർ കൂടി ഈ കള്ള് കച്ചവടക്കാരുടെ കൂട്ടത്തിൽ ചേർന്നപ്പോൾ ഈ സമാജത്തിന്റെ അന്ത്യം കുറിച്ചു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ വിസ്മരിക്കരുത്. പുതിയ തലമുറ ഒന്ന് ചിന്തിക്കുന്നുണ്ട്. ഷൂസും പാന്റും കോട്ടും ഇട്ട് നടക്കുമ്പോൾ ഇത് നേടിത്തന്ന മഹാരഥന്മാരെ മറന്നുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ശ്രീമൂലം പ്രചാര സഭയിൽ അന്നത്തെ MLA ആയി മഹാകവി കുമാരനാശാൻ എത്തുമ്പോ കൂടൊന്നിരിക്കുവാൻ സന്നദ്ധ കാണിക്കാത്ത മറ്റ് സാമാജികരോടാണ് നമ്മൾ പോരാടിയതും നമുക്ക് പോരാടി ഇത്ര പരമോന്നത പദവികളിലേക്ക് എത്തിച്ചു വരുവാനും സാധിച്ചത്. ആ മഹാരഥന്മാരെ വിസ്മരിച്ചുകൊണ്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ സമാജത്തിന്റെ വീട് വീടാന്തരം കയറുമ്പോൾ കുട്ടികളോട് ചോദിക്കുക, ശ്രീനാരായണ ധർമ്മ പരിപാലനത്തിന്റെ പ്രസക്തിയെ കുറിച്ച് ചോദിക്കൂ, ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ചോദിക്കൂ, മഹാകവി കുമാരനാശാനെ കുറിച്ച് ചോദിക്കൂ, ശ്രീകേശവനെ കുറിച്ച് ചോദിക്കൂ, സഹോദരൻ അയ്യപ്പനെ കുറിച്ച് ചോദിക്കൂ. അറിയില്ല, അറിയില്ല. എന്തുകൊണ്ടറിയില്ല? അറിയണം. ശ്രീമൂലം രാജ്യ പ്രജാസഭയിലെത്തിയ മഹാകവി കുമാരനാശാൻ നടക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബില്ല് വെച്ചപ്പോൾ എതിർത്തോട്ട് ചെയ്തത് സവർണ ജാതിക്കാരല്ലായിരുന്നു. ആയിരുന്നു? അല്ല, ഈഴവൻ തന്നെയാണ്. ഈഴവന് വേണ്ടി മാറ്റി വോട്ട് ചെയ്ത് ആ ബില്ല് പാസ്സാവാണ്ട് പോയത്. കോഴഞ്ചേരിയിൽ വെച്ച് ഇതിന്റെ നേതൃത്വം ഇതിൽ യുവജനങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. മറുപടി പറയാണ്, ചങ്കൂറ്റമുള്ള യുവജനങ്ങൾ SNDP സംരക്ഷണ സമിതിയിൽ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ വെള്ളാപ്പള്ളിക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളി തുടങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ശ്രീനാരായണ ദർശനങ്ങളെ സ്നേഹിച്ചുകൊണ്ടും ശ്രീനാരായണ ധർമ്മ പരിപാലനത്തെ സ്നേഹിക്കുന്നത് കൊണ്ടുമാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. വെള്ളാപ്പള്ളിയുടെ മാക്രിക്ക് കണ്ണാടി വെച്ചുള്ള മുഖം കണ്ടിട്ടല്ല ഞങ്ങൾ പ്രവർത്തിച്ചത്. ഞങ്ങൾ ശ്രീനാരായണ ധർമ്മ പ്രസ്ഥാനങ്ങളോടാണ് കൂറ് കാണിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചത്. അല്ലാതെ വല്ലവന്റെയും കീശേ കിടക്കുന്ന മുഷിഞ്ഞ നോട്ടുകൾ കണ്ടിട്ടല്ല ഞങ്ങൾ പ്രവർത്തിച്ചത്. ഒന്ന് മനസ്സിലാക്കണം. ഇവിടെ ഈ നിവർത്തന പ്രക്ഷോഭം ബഹുമാന്യനായ ചന്ദ്രസേനൻ സാറും ഒക്കെ ചേർന്ന് നടത്തുന്ന ഈ ശക്തമായ സമരമുറകൾക്ക് പിന്തുണ നൽകുന്നത് ചെറുപ്പക്കാർ തന്നെയാണ്. ഇന്നലെ രാജീവൻ സാർ പറയുണ്ടായി, യുവജന, അതായത് SNDPയുടെ യുവജന വിഭാഗം ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ആക്രമിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ചങ്കൂറ്റമുള്ള ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടെങ്കിൽ ഞങ്ങളെ നേരിടണമെന്നാണ് ഞാൻ സാറിനോട് പറഞ്ഞത്. അതിനുള്ള കപ്പാസിറ്റി ഉള്ളവരും ഈ യുവജന പ്രസ്ഥാനത്തിലുണ്ട് എന്ന് വെള്ളാപ്പള്ളി മനസ്സിലാക്കണം. നിങ്ങളുടെ ഗുണ്ടാ വിളയോട്ടൊക്കെ ചേർത്തല, കണിച്ചുകുളങ്ങര ആ പാതയോരങ്ങളിൽ മാത്രം മതി. ഇനി SNDP യോഗത്തിന്റെ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ഗുണ്ടകളെ കൊണ്ട് നേരിടാമോ എന്നാണ് വെള്ളാപ്പള്ളിക്ക് വിശ്വാസമെങ്കിൽ വെള്ളാപ്പള്ളിയും മോനും അടികൊണ്ട് കേരളത്തിന്റെ അതിർത്തി വിടും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമല്ല. ഗുരുധർമ്മം ജയിക്കട്ടെ. ഇനിയും നമുക്ക് കാണാം. ഓരോരുത്തരും ശക്തമായി പ്രവർത്തിക്കൂ, ഈ സംരക്ഷണ സമിതിക്ക് ശക്തി പകരൂ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഗുരുധർമ്മം ജയിക്കട്ടെ.
വായിൽ നാക്കുണ്ടോ എന്ന് അണ്ണാക്കിൽ കൈയിട്ട് നോക്കിയാൽ പോലും കാണാത്ത ഒരു MN സോമനും ആണെന്ന് SNDP യോഗത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നയിക്കാനെന്ന് പറഞ്ഞാൽ നിയമപരമായി അവർക്കിപ്പോൾ തുടരാൻ അവകാശമില്ല. പക്ഷേ അധാർമികമായി ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ അവര് തുടരുകയാണ്. ഞാനൊരു കാര്യം യോഗ നേതൃത്വത്തിൽ ഇരിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശനോട് ആവശ്യപ്പെടുകയാണ്.
കേരള ഹൈക്കോടതി 2021-ൽ പുറപ്പെടുവിച്ച WP 1335 എന്ന ഉത്തരവനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ, ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ SNDP യോഗത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ശ്രീ നടേശൻ തയ്യാറുണ്ടോ? നടേശൻ കഴിഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ ചോദിക്കുന്ന കേട്ടു, എനിക്കെതിരെ മത്സരിക്കാൻ ആളില്ല. ഞാൻ നടേശനെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ 1921-ലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ പ്രകാരം SNDP യോഗത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തൂ. അതിൽ നിങ്ങൾക്കെതിരെ മത്സരിക്കാൻ SNDP സംരക്ഷണ സമിതി മുന്നിലുണ്ടാകും, ഒരു സംശയവുമില്ല. ഞങ്ങളായി നിങ്ങൾക്കെതിരെ മത്സരിക്കാനുണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കീം കേസ്. സ്കീം കേസ് എന്ന ആണ്ട് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ സ്കീം കേസിൽ ആ സ്കീം പരിഷ്കരിച്ചു വരുമ്പോൾ തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഈ യോഗത്തിൽ ഒന്നുമല്ലാതായി മാറും എന്നുള്ള വസ്തുതയും നിങ്ങൾ ഓരോരുത്തരും ധരിക്കുക. മറ്റൊരു കാര്യം, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. സ്ഥാനാർത്ഥികളെല്ലാം കളത്തിലിറങ്ങിക്കഴിഞ്ഞു. എന്റെ ബഹുമാന്യരായ സംരക്ഷണ സമിതി പ്രവർത്തകരോട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് പരസ്യമായി വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയുന്ന സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം. വെള്ളാപ്പള്ളി നടേശനെ പരസ്യമായി തള്ളിപ്പറയാൻ ചങ്കൂറ്റമുള്ള സ്ഥാനാർത്ഥികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ സമൂഹത്തോട് വിളിച്ചു പറയണം, ഞാൻ വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. നിങ്ങൾ
എല്ലാം മാറ്റിവെച്ച് ഈ ധർണ വളരെ വിജയപ്രദമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സമരഭടന്മാരെ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ധർണയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാരെല്ലാം വളരെ വിശദമായി പ്രതിപാദിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 27 വർഷക്കാലത്തെ ഭരണം കൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും കുട്ടികളുടെ അഡ്മിഷന്റെയും ഒക്കെ പേരിൽ ഏകദേശം 3000-നും 4000-നും ഇടയ്ക്ക് കോടികൾ വാങ്ങിയ വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഭരണകാലത്ത് ഒരു കുടിപ്പള്ളിക്കൂടം പോലും SNDP യോഗത്തിന് തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള സ്ഥാപനങ്ങളിൽ ഒരു പൊളിഞ്ഞ ബെഞ്ചിന് പകരം പുതിയൊരു ബെഞ്ച് മാറാൻ പോലും കഴിഞ്ഞിട്ടില്ലാത്ത വെള്ളാപ്പള്ളി നടേശനെ നമുക്ക് ഈ പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനുണ്ട്.
ഏപ്രിൽ 3 സിന്ദാബാദ്. സംരക്ഷണ സമിതി സിന്ദാബാദ്.
അധികാരത്തിൽ കയറിയിട്ട്, അധികാരത്തിൽ കയറിയിട്ട് വർഷം പലത് കഴിഞ്ഞപ്പോൾ, വർഷം പലത് കഴിഞ്ഞപ്പോൾ യോഗത്തിന്റെ ആസ്ഥാനം, യോഗത്തിന്റെ ആസ്ഥാനം ജപ്തിയിലാക്കി തന്നില്ലേ? ജപ്തിയിലാക്കി തന്നില്ലേ? കള്ളന്മാരുടെ നേതാവും, കള്ളന്മാരുടെ നേതാവും കൂട്ടിന് കുട്ടി കള്ളന്മാരും, കൂട്ടിന് കുട്ടി കള്ളന്മാരും മൈക്രോ ഫൈനാൻസ് പേര് പറഞ്ഞ്, മൈക്രോ ഫൈനാൻസ് പേര് പറഞ്ഞ് കോടികൾ കെട്ട് മുഴിച്ചിട്ട് യോഗത്തിന്റെ ആസ്ഥാനം ജപ്തിയിലാക്കിയില്ലേ? ജപ്തിയിലാക്കിയതറിഞ്ഞില്ലേ? വെള്ളാപ്പള്ളി മൂരാച്ചി, വെള്ളാപ്പള്ളി മൂരാച്ചി രാജിവെച്ചു പുറത്തു പോകൂ.